അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹാദിഹി തദ്കിറ ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി സബീലാ. സൂറത്തുൽ മുസമ്മിലിലെ 19-ാമത്തെ ആയത്താണ് വിവരിക്കുന്നത്. ഇന്ന ഹാദിഹി തദ്കിറ, തീർച്ചയായിട്ടും ഇതൊരു ഉത്ബോധനമാകുന്നു, ഇതൊരു ഉപദേശമാകുന്നു. ഫമൻ ശാഅ, ആരെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഉദ്ദേശിക്കുന്നവർ ഇത്തഖദ ഇലാ റബ്ബിഹി സബീല, അവന്റെ റബ്ബിലേക്കുള്ള ഒരു മാർഗത്തെ അവൻ കണ്ടെത്തട്ടെ എന്ന്, തന്റെ റബ്ബിലേക്കുള്ള ഒരു മാർഗത്തെ അവൻ ഏർപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന്. അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാനും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭ്യമാവാനും ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ള മാർഗം അയാൾ തേടട്ടെ, അയാൾ എത്തിപ്പിടിക്കട്ടെ, ആ മാർഗത്തിലേക്ക് അയാൾ പ്രവേശിക്കട്ടെ. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് ഇവിടെ സംസാരിക്കാം. ഇന്ന ഹാദിഹി, ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത്, അഥവാ തൊട്ടു മുമ്പ് ചില ആയത്തുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന ചില ആയത്തുകൾ. ആ ആയത്തുകൾ തദ്കിറത്തുൻ, അതൊരു ഉപദേശമാണ്, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ സ്വർഗീയ സുഖങ്ങളിലേക്ക് ഓടിയടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗത്തെ, അഥവാ ആ മാർഗമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാനുള്ള നന്മകളിലേക്ക് അയാൾ മുന്നേറട്ടെ എന്ന്. ഏറ്റവും ശ്രേഷ്ഠകരമായ അമലുകളിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുക. അത് ചിലപ്പോൾ പ്രവർത്തനങ്ങളായിരിക്കും, അതല്ലെങ്കിൽ നാവുകൊണ്ടുള്ളതോ അല്ലെങ്കിൽ മറ്റു വിധേനയുള്ള നന്മകളായിരിക്കും. ഒരു ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് ചോദിച്ചു, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ ഏതാണ് എന്ന്. അപ്പൊ സ്വഹാബത്ത് മിണ്ടാതിരുന്നു, ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുവ ഹിഫ്ദുൽ ലിസാൻ, അത് നാവിനെ സൂക്ഷിക്കലാണ് എന്ന്. നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോ ശരിക്കും നാവിന്റെ വിഷയത്തെക്കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പോകാനുള്ള ഒരു മാർഗം നാവിനെ സൂക്ഷിക്കലാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇങ്ങനെ ഒരുപാട് ഹദീസുകളുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ അഅമാൽ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ അതിൽ പ്രധാനപ്പെട്ടതാണ് ഇദ്ഖാലു സുറൂരി അലൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അഥവാ മറ്റൊരു മുസ്ലിമിന്റെ മനസ്സിനെ വേദനിപ്പിക്കാതെ അവന്റെ മനസ്സിന് സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അമലാണ്. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും അള്ളാഹുവിന്റെ രക്ഷാമാർഗം പ്രാപിക്കാനുള്ള മാർഗമാണത്. മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഅ, അള്ളാഹുവിനെ ഏറ്റവും പ്രിയങ്കരമായ വചനങ്ങൾ അത് നാലെണ്ണമാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി, അൽഹംദുലില്ലാഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ നാല് വചനങ്ങൾ ഒരുപാട് ശ്രേഷ്ഠതയാണ്. നാളെ മീസാൻ എന്ന ത്രാസിൽ വലിയ ഭാരത്തോടെ തൂങ്ങുന്ന തസ്ബീഹാണ്, അല്ലെങ്കിൽ വചനമാണ് ഈ നാല് വചനങ്ങൾ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ അധികരിപ്പിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴി അള്ളാഹു തൗഫീഖ് തരട്ടെ. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാൻ സാധ്യമാകുന്ന നന്മകളിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കുക. അള്ളാഹു ചിലതിനെ ചിലതിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അഥവാ വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു താല ആ ദുആ സ്വീകരിക്കും. പക്ഷെ ആ സമയം ഏതാണെന്ന് അള്ളാഹു താല പറഞ്ഞു തന്നില്ല. ഇനി രാത്രിയിൽ ഒരു സമയമുണ്ട്. ആ രാത്രിയിൽ ആര് ദുആ ചെയ്ത്, ആ സമയത്ത് ആര് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. പക്ഷെ രാത്രിയിലെ ആ സമയം ഏതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നില്ല. അത് അള്ളാഹു താല മറച്ചു വെക്കുകയാണ്. അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനും സ്വർഗം കിട്ടാൻ ഒരു നന്മയുണ്ടാവും. ആ നന്മ കാരണം തീർച്ചയായിട്ടും അയാൾ സ്വർഗത്തിലെത്തുകയും ചെയ്യും. പക്ഷെ ആ നന്മ ഏതാണെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നില്ല. എന്ന് വെച്ചാൽ ഏത് നന്മ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമ്പോഴും നാം ചിന്തിക്കേണ്ടത്, ചിലപ്പോൾ ഈ നന്മയിലായിരിക്കും എനിക്കുള്ള സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു ഒളിപ്പിച്ചു വെച്ചത് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു നന്മയെയും വെറുതെ കളയാൻ, നിസ്സാരമാക്കി കളയാൻ, ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കൂല. അതുപോലെ തന്നെ ഓരോ തിന്മയിലും ചിലപ്പോ ഏത് തിന്മയിലാണ് എനിക്ക് നരകത്തിലേക്ക് പോകാനുള്ള വഴി ഒളിപ്പിച്ചു വെച്ചത് എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഏത് തിന്മ ചെയ്യാൻ അവസരം വരുമ്പോഴും ആലോചിക്കേണ്ടത്, ചിലപ്പോൾ ഈ തിന്മ കൊണ്ടായിരിക്കാം ഞാൻ നരകത്തിലേക്ക് പോകേണ്ടി വരിക. ആ ഒരു ആലോചന ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കും. മാഷാ അല്ലാഹ്, ഇത് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, മുമ്പത്തെ ക്ലാസ്സുകളിലും ഇത് സൂചിപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയതുകൊണ്ടാണ് ആവർത്തിപ്പിക്കപ്പെട്ടത്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഇവിടെ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്കെത്താൻ, അള്ളാഹുവിന്റെ വഴിയിലേക്കെത്താൻ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലാവാൻ ഏതെങ്കിലും മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക എന്ന് ഈ സൂറത്തുൽ മുസമ്മിലിലെ ഈ ആയത്തിൽ അള്ളാഹു തആല വിശദീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് ആ മാർഗങ്ങളെ തേടി നമ്മൾ പോകണം. ആ മാർഗങ്ങളെ നമ്മൾ സ്വീകരിക്കണം, നന്മയുടെ മാർഗങ്ങൾ. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി സബീലാ. വേണമെന്നുള്ളവർക്ക് അവരുടെ രക്ഷിതാവിലേക്കുള്ള വഴി കണ്ടെത്താം. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. നമുക്ക് വേണം അള്ളാഹുവിലേക്കുള്ള വഴി നമ്മൾ കണ്ടെത്തണം ഇൻഷാ അള്ളാഹ്. നന്മയിലേക്ക് നമുക്ക് മുന്നേറാം. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബി ചോദിച്ചിട്ടുണ്ട്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ് എന്ന്, അള്ളാഹുവിന് പ്രിയങ്കരമായ ഇബാദത്ത് ഏതാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നിസ്കാരം സമയത്തിന് നിർവഹിക്കുക എന്നതാണ്. പിന്നീട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നതാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ധർമ്മസമരം ചെയ്യുക, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നതൊക്കെ അതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തം നേടാനുള്ള വളരെ ലളിതമായ മാർഗമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അവരുടെ പൊരുത്തത്തിലാവാൻ വേണ്ടി കഴിയണം, എങ്കിൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിലാവും. അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുക. മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് പ്രിയങ്കരമായ അമല് നിത്യമായി ചെയ്യുന്ന അമലാണ്. വഇൻ ഖല്ല, അതെത്ര കുറഞ്ഞതാണെങ്കിലും ശരി, ചെറിയ നന്മയാണ് അല്ലെങ്കിൽ കുറഞ്ഞ നന്മയാണ് എങ്കിലും ആ ചെയ്യുന്ന നന്മ നിത്യമായി ചെയ്യുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ എത്ര എത്ര ചെറിയ നന്മകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ചെയ്യുന്ന നന്മകൾ മുടങ്ങാതെ കൃത്യമായി നിത്യമായി ചെയ്യാൻ നമുക്ക് സാധ്യമാവണം. എങ്കിലത് അള്ളാഹുവിന് വലിയ ഇഷ്ടമായിരിക്കും. അതിലൂടെ പരലോകത്ത് രക്ഷപ്പെടാനും സാധിക്കും. ഏതായിരുന്നാലും ഓരോ നന്മകളും അത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അത് അള്ളാഹുവിലേക്കുള്ള മാർഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ നന്മയുടെ വഴികളിൽ മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. മാഷാ അള്ളാഹ്, നമ്മുടെ ഈ ക്ലാസ് സമ്മിലൂനി എന്ന പേരിലുള്ള സൂറത്തുൽ മുസമ്മിൽ ഈ വിശദീകരണ ക്ലാസ്, ഇത് മസ്കറ്റ് സമസ്ത മസ്കറ്റ് ഓൺലൈൻ കൂട്ടായ്മയാണ് സംഘടിപ്പിക്കുന്നത്. 15 ക്ലാസ്സും പൂർത്തിയാകുന്നതോടുകൂടി എക്സാം നടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് എക്സാമിന്റെ ഡേറ്റ് കൃത്യമായിട്ട് അറിയിക്കും. അപ്പോൾ എക്സാം നടക്കുന്നു. 33 പേർക്ക് പ്രോത്സാഹന സമ്മാനം, അതുപോലെ തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആദ്യത്തെ 3 പേർക്ക് ക്യാഷ് അവാർഡ്. മാഷാ അള്ളാഹ്, നല്ലൊരു എക്സാമും അതുപോലെ തന്നെ സമ്മാനങ്ങളൊക്കെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.